ഹലോ ഗൈസ്, കുറേ കാലമായി ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പല കാരണങ്ങള് ഛെ, പല കാരണങ്ങളാലും വീഡിയോ എടുക്കാനും എടുത്ത വീഡിയോ തന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇനി എന്നും എന്തായാലും നടക്കില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഭയങ്കര ചൂടാണ്. ഞങ്ങൾ ചായ കുടിക്കാൻ വന്നത്.
ഞങ്ങൾ വീട് മാറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടി പോവുകയാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കേട്ടോ വീട്.
കൂറമരുന്ന് അടിച്ചുകൊണ്ടിരിക്കുക. ഖത്തറിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ചെറിയ ചെറിയ, ഞങ്ങളുടെ അവിടെ കൂറ പറയും, കോക്രോച്ച്, ആ സാധനം ചെറുത് ചെറുത് ഇങ്ങനെ ഉണ്ടാവും, തുരു തുരുന്നനെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള മരുന്നടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഒരു പുതിയ വീട്, ഇത് പുതിയ വീടായിട്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയതായിരുന്നു. ഇവിടെ മുന്നേ ആയിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഈ പരിപാടികളും ഒക്കെ ഞങ്ങൾക്ക് പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. വന്ന് ക്ലീൻ ചെയ്യുക, അവിടെ എല്ലാം ഒന്ന് തൊട്ട് എല്ലാം സെറ്റാക്കി എടുക്കുക, അതൊരു ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മുന്നേ വീട്ടിൽ നമ്മൾ നിന്നായിരുന്നു തന്നെ സ്റ്റുഡിയോ എന്ന് പറയും. ഒരു വലിയ ഹാളുണ്ടാവും, കിച്ചൺ, ബാത്റൂം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതും അതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഖത്തറിൽ കുറച്ച് കോസ്റ്റ്ലിയാണ് വീടുകളൊക്കെ. അപ്പോൾ ഇത് വൺ ബി എച്ച് കെ എന്ന് പറയാം, പക്ഷേ റൂമും ഇതൊക്കെ ഭയങ്കര ചെറുതാണ്. പക്ഷേ നമ്മളിപ്പോൾ രണ്ടുപേരല്ലേ ഉള്ളൂ, നമുക്കത് ധാരാളമാണ്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് എല്ലാ പ്രോസസ്സും ഞങ്ങൾ തന്നെ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. ഈ വീട്ടിലോട്ട് മാറുന്നതിൻ്റെ തലേ ദിവസം രണ്ട് ദിവസം മുന്നേ അങ്ങനെ എന്തോ ആണ് കേട്ടോ പരിപാടി. ഞങ്ങൾക്ക് ലീവുള്ള ദിവസം നോക്കി ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. ഈ മരുന്ന് അടിച്ചിട്ടില്ലെങ്കിൽ ഇത് ഭയങ്കര ശല്യമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇവിടെ ഇത് അടിച്ചു കഴിഞ്ഞാൽ അഡ്വിയോൺ, അതാണോ നമ്മൾ വാങ്ങിച്ചതാണെന്നറിയില്ല, അഡ്വിയോൺ എന്നുള്ള ഓയിൻമെൻറ്റ് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ വീഡിയോസിലും കണ്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ അന്ന് ഏതോ കിട്ടിയത് വാങ്ങിച്ചു, അതും യൂസ്ഫുൾ തന്നെയായിരുന്നു കേട്ടോ. കറക്റ്റ് ഞാൻ എനിക്ക് പേര് ഓർമ്മയുള്ളത് അഡ്വിയോൺ. അത് ഭയങ്കര നല്ല ഇതാണെന്ന് തോന്നുന്നു. ഖത്തറിലുള്ളവരാണെങ്കിൽ അത് ട്രൈ ചെയ്യാവുന്നതാണ്.
ആ അന്ന് മുപ്പത്തൊമ്പതല്ലേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മുറ്റം. ഇതാണ് കേട്ടോ വീട്.
ഇത് കട്ടിൽ ഫിക്സ് ചെയ്യാൻ ഒരാൾ വന്നതാണ് കേട്ടോ. നമ്മൾ മുന്നേ നിൽക്കുന്ന വീടുകളിലൊക്കെ ഓൾറെഡി ഇവിടെ കട്ടിലുണ്ടായിരുന്നു. അപ്പം നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിപ്പം വാങ്ങിച്ചതാ.
അപ്പോൾ കട്ടില് കട്ടില് സെറ്റാക്കിട്ടോ. അതിപ്പോൾ പുള്ളി വന്നിട്ട് പോയതാ, അവര് ഫിക്സ് ചെയ്തിട്ട് പോയി. അപ്പോൾ ഈ നാട്ടിലൊക്കെ ഇങ്ങനെ നമ്മൾ കുടിയിരിക്കലിനൊക്കെ പോകുമ്പോൾ ഒരു മണം ഉണ്ടാവുമല്ലോ, ഒരു പുതിയ മണം. ആ ഒരു മണം ഉണ്ട് കേട്ടോ. അത് ഈ ഫർണിച്ചറിൻ്റെ മണമാന്ന് തോന്നണു അല്ലേ? ഇങ്ങനെ
ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ദിവസം എന്ന് പറയുന്നത്. Thank you for watching. Bye bye.